നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ ക്രിസ്മസിനോടനുബന്ധിച്ച സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്നവർക്കുള്ള വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം ഇന്നു മുതൽ ആരംഭിക്കും. അതോടൊപ്പം തന്നെ ജനുവരിയിൽ പുതുവർഷ സമ്മാനം എന്ന നിലയ്ക്ക് സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് സംസ്ഥാനത്തിന് ആയിരത്തി നാനൂറ് കോടി രൂപയുടെ ധനസഹായം ലഭിച്ചു. ഇതോടൊപ്പം തന്നെ വിവിധ രേഖകൾ സമർപ്പിക്കേണ്ടതും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതുമായ കാരണത്താൽ നിരവധി പേരാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തായിട്ടുള്ളത്. സംസ്ഥാനത്ത് ഇരുപത്തിയൊന്നാം തീയതി മുതലാണ് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ആരംഭിച്ചത്. തുടർച്ചയായി മൂന്ന് ദിവസത്തെ അവധി കാരണം പെൻഷൻ വിതരണം പലർക്കും നടന്നിരുന്നില്ല. ഇവർക്കുള്ള വിതരണവും ഇന്നു മുതൽ പുനരാരംഭിച്ചിട്ടുണ്ട്. ഓരോ ഗുണഭോക്താവിനും ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുക. ഓഗസ്റ്റ് മാസത്തെ വിതരണം പൂർത്തിയായാൽ സെപ്റ്റംബർ മാസത്തെ തുക ലഭിക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. കേന്ദ്രവിഹിതമായിട്ട് ഇപ്പോൾ ആയിരത്തി നാനൂറ് കോടി രൂപയിലധികം സംസ്ഥാനത്തിന് ലഭിച്ചതുകൊണ്ട് തന്നെ അത് വലിയ ആശ്വാസം തന്നെയാണ്. ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഒരു തുക അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനുവരി മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ സെപ്റ്റംബർ മാസത്തെ ലഭിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്നവരോടും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരോടും പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ടില്ല എന്ന സാക്ഷ്യപത്രം സമർപ്പിക്കാൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വില്ലേജ് ഓഫീസർ നൽകുന്നതോ അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയതോ ആയ സാക്ഷ്യപത്രം പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിലാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്. ആധാർ കാർഡിന്റെ കോപ്പി സഹിതമാണ് സമർപ്പിക്കേണ്ടത്. എങ്കിൽ മാത്രമേ തുടർന്നങ്ങോട്ടുള്ള പെൻഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. Thanks for watching.